أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ 18-ാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടുകഴിഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അവരുടെ സ്ഥിതി തീ കൊളുത്തിയ ഒരുവൻ്റെ നില പോലെയാകുന്നു. അത് അവർക്ക് ചുറ്റും പ്രകാശം പരത്തിയപ്പോൾ അള്ളാഹു അവരുടെ പ്രകാശത്തെ എടുത്തു കളയുകയും പലതരത്തിലുള്ള അന്ധകാരങ്ങളിൽ അവരെ ഒരു രക്ഷാമാർഗവും കാണാത്തവരായ നിലയിൽ വിടുകയും ചെയ്തു. ഈ ആയത്തിന് തഫ്സീർ നൽകിക്കൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിൽ വിശ്വാസപരമായ കപടവിശ്വാസികളെ പറ്റിയാണ് പരാമർശിക്കുന്നത്. അവർ അവിശ്വാസികളായിരുന്നെങ്കിലും പുറമെ മുസ്ലിങ്ങളോടൊപ്പം കൂടിയവരായിരുന്നു. ഇതിന് ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉദാഹരണത്തിന് സമാനമായ ചില കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനെ ചിലർ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനമായി എടുത്തിരിക്കുന്നു. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒരിക്കലും തന്നെ ശരിയല്ല. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനമായി കരുതപ്പെടുന്ന ആ ഹദീസ് ഇപ്രകാരമാണ്. ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെയും എൻ്റെ ഉമ്മത്തിൻ്റെയും ഉപമ ഒരു മനുഷ്യൻ്റേതാണ്. അവൻ തീ കത്തിച്ചു. തീ കത്തി പടർന്നപ്പോൾ പ്രാണികളും പാറ്റകളും അതിലേക്ക് വീഴാൻ തുടങ്ങി. ഞാൻ നിന്റെ വസ്ത്രത്തിൽ പിടിക്കുന്നു, നിന്നെ തീയിൽ വീഴാതെ തടയാനും ശ്രമിക്കുന്നു. പക്ഷേ നിന്റെ എല്ലാം അതിലേക്ക് അന്ധമായി ചാടിക്കൊണ്ടിരിക്കുന്നു. ഈ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മത്തിനെ തീയിൽ വീഴാതെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഉപമ നൽകുന്നു. എന്നാൽ അവർ അജ്ഞതയോടെ തീയിലേക്ക് തന്നെ ചാടുന്നു. ഈ ഹദീസിൽ തീർച്ചയായും ഒരു ഉപമ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അതിൽ ഒരു വ്യക്തി തീ കത്തിക്കുന്നതിനെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം ഇത് എൻ്റെയും എൻ്റെ ഉമ്മത്തിൻ്റെയും ഉപമയാണ് എന്ന വാക്കുകളുമുണ്ട്. എന്നിരുന്നാലും ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ട കാഫിറുകൾ വിശ്വാസപരമായ കാഫിറുകളാണ്. അതായത് അവർ ഹൃദയത്തിൽ നിന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നഊസുബില്ലാ കള്ളനാണ് എന്ന് പറയുന്നവരാണ്. അവരെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് വമാഹും മുഅ്മിനീൻ, അവർ ഒരിക്കലും വിശ്വാസികളല്ല എന്നാണ്. ഇത്തരം ആളുകളെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് എന്ന് എങ്ങനെ വിളിക്കാനാകും? ഈ ഹദീസിൽ ഈ ആയത്തിനോട് സാമ്യമുള്ള വാക്കുകൾ ഉണ്ടെങ്കിലും ഇതിൽ മുനാഫിക്കീങ്ങളെ അഥവാ കപടവിശ്വാസികളെ കുറിച്ചല്ല, മറിച്ച് ഉമ്മത്തിലെ തന്നെ ചില പാപികളെ കുറിച്ചാണ് പറയുന്നത്. അവർ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസം വെച്ചു പുലർത്തുന്നവരാണ്. പക്ഷേ അവരുടെ വിശ്വാസം സുദൃഢമല്ലാത്തതിനാൽ അവരുടെ പ്രവൃത്തിയും ദുർബലമാണ്. മുസ്ലിം മൗഊദ് തുടർന്ന് പറയുന്നു, എൻ്റെ അഭിപ്രായത്തിൽ ഈ ആയത്തിൽ മുനാഫിക്കീങ്ങളുടെ അവസ്ഥയാണ് വിവരിക്കുന്നത്. അവർ ആദ്യം തീ കത്തിച്ചു. പക്ഷേ ആ തീയുടെ പ്രകാശം വ്യാപിച്ചപ്പോൾ അവർ കാഴ്ചയിൽ നിന്ന് തന്നെ ഇല്ലാതാവുകയുണ്ടായി. അതിൽ നിന്ന് പ്രയോജനം നേടാൻ കഴിഞ്ഞില്ല. ഇവിടെ തീ കത്തിക്കുക എന്നതിൻ്റെ ഉദ്ദേശം മദീനയിൽ ഇസ്ലാമിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് അവരെ ക്ഷണിച്ചപ്പോൾ മദീനയിലെ എല്ലാ ആളുകളും ഈ മുനാഫിക്കീങ്ങളും അതിൽ പങ്കാളികളായിരുന്നു. അവരെല്ലാവരും ഒപ്പം ആ എന്ന് പറഞ്ഞ് സമ്മതിച്ചു. എന്നാൽ ഇസ്ലാമിൻ്റെ പ്രകാശം വ്യാപിച്ചപ്പോൾ അവരുടെ ഹൃദയത്തിലെ വിദ്വേഷവും അസൂയയും വളരുകയുണ്ടായി. അവസാനം അവരുടെ കാഴ്ചയും നഷ്ടപ്പെട്ടു. ഒരു മനുഷ്യൻ ശരിയായ പാത സ്വീകരിച്ച ശേഷം പിന്തിരിയുമ്പോൾ മുമ്പ് അവന് മുൻപ് ലഭിച്ചിരുന്ന നന്മയും സ്ഥാനവും നഷ്ടപ്പെടുന്നു എന്നത് സത്യമാണ്. തീ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ദൈവിക പഠനങ്ങളും ദൈവിക അടയാളങ്ങളുമാണ്. ഖുർആനിലെ മറ്റ് വചനങ്ങളിൽ നിന്നും ഇത് തെളിയിക്കപ്പെടുന്നുമുണ്ട്. ഉദാഹരണമായി മൂസ അലൈഹി ഇസ്ലാം മദീനയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അവർ ദൈവിക പ്രകാശത്തെ തീയുടെ രൂപത്തിൽ കണ്ടു. വിശുദ്ധ ഖുർആനിൽ ഇതിനെപ്പറ്റി പറയുന്നത്, അവർ തൂർ പർവ്വതത്തിന്റെ വശത്ത് ഒരു തീ കണ്ടു. പിന്നീട് ആ തീയുടെ അടുത്തെത്തിയപ്പോൾ ഒരു ശബ്ദം വന്നു, യാ മൂസ ഇന്നനി അനല്ലാഹു റബ്ബുൽ ആലമീൻ. ഓ മൂസ, ഞാൻ തീർച്ചയായും അള്ളാഹുവാണ് എല്ലാ ലോകങ്ങളുടെയും രക്ഷിതാവ്. അതിനാൽ തീ എന്ന വാക്ക് ദൈവിക പ്രകാശത്തിന്റെ പ്രതീകമായി ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇവിടെയും അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അവർ ആദ്യം തീ കത്തിച്ചു, അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ പ്രകാശത്തെ. അതായത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ പിന്നീട് അവർ അസൂയപ്പെടാൻ തുടങ്ങി, അസൂയയിൽ മുന്നോട്ട് പോകാൻ തുടങ്ങി. അവർക്ക് ലഭിച്ചിരുന്ന അനുഗ്രഹങ്ങളെല്ലാം തന്നെ അങ്ങനെ നഷ്ടപ്പെടാനും തുടങ്ങി. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.